ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ പരിപാടിയില്ലേ കായയുടെ ഉടലാണ്, ഉന്നക്കായ് കായയുടെ. കുറച്ച് വെളിച്ചെണ്ണ എടുത്താ ഇതുപോലെ വരട്ടി കൊടുക്കുന്നു. ശേഷം ഇരുന്ന് നമ്മളെ റെഡിയാക്കി വെച്ച കായ് കൂട്ടുന്നു. വരട്ടി നോക്കാം മക്കളെ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുറച്ച് വലുത് ചേട്ടാ സംഭവം.
നാട്ടിൽ നിന്ന് ഫാമിലി വന്നപ്പോൾ ഉണ്ടല്ലോ നല്ല ഏത്തപ്പഴം കൊണ്ടുവന്നിരുന്നു. ഇത് നല്ല പഴുത്തിട്ടൊന്നുമില്ല, ഒരു മീഡിയം പച്ചയാണ് അധികമുള്ളത്, മീഡിയം പഴുപ്പ്. അത് കളർ എങ്ങനെ ഉണ്ടെന്നുള്ളേ. ഇതാ ഇതുപോലെ അതിൻ്റെ തട്ട രണ്ട് തട്ടം കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു മൂന്ന് പീസാക്കി മാറ്റുക. ഇത് രണ്ട് തട്ടം അങ്ങ് ഒഴിവാക്കുക. ഓക്കെ, അതുപോലെ എല്ലാ പഴവും കട്ട് ചെയ്യുക. ഇതിപ്പോൾ സംഭവം ഉണ്ടല്ലോ, വൈഫ് ഉണ്ടാക്കാൻ വേണ്ടി നിന്നാണ്. ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കാം. ഞാൻ ഇതുവരെ കായട ഉണ്ടാക്കിയിട്ടില്ല, സത്യം പറയാലോ, ആദ്യമായിട്ടാണ് കായട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏകദേശം ഓള് ഐഡിയ ഒക്കെ പറഞ്ഞു, അതുപോലെ ചെയ്യുന്നു. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ, നമുക്ക് ആവോ നോക്കണ്ടേ. കായട ആദ്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ കുറച്ച് ഇതൊക്കെ ഉണ്ട്. ഇനി ആവിയിലിടാൻ വേണ്ടി നമ്മളൊരു ആവി പാത്രത്തിൽ കഷ്ണാക്കി പഴമൊക്കെ ഇടുന്നു. ഇതുപോലെ എല്ലാം ഇട്ട് കൊടുത്തു. ഇനി ബാക്കിയുള്ളതും കൂടി ഇട്ടു. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ച് വേവിട്ട് വിടുന്നു. ചെറിയ തീയിലങ്ങ് വേവിക്കുന്നുണ്ട്. ഇനി ഒരു പാൻ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഗീ ഇടുന്നു. കുറച്ച് ഗീ ഇട്ടു. അത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ അണ്ടിപ്പരിപ്പ്, കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്ത് കൈ കൊണ്ടങ്ങ് പൊട്ടിച്ച് കഷ്ണങ്ങളാക്കുന്നു. ചെറിയ ചെറിയ പീസ് നല്ലേ. ഞാനിങ്ങനെ ആക്കിയാണ്, അവൾ പറഞ്ഞത് കത്തി കൊണ്ടെടുത്ത് ചെറുങ്ങനെ കട്ട് ചെയ്യാൻ. ഞാനങ്ങ് പൊട്ടിച്ചിട്ടു. കുറച്ച് കുളലായിട്ടുണ്ടാവും. ഇനി കുറച്ച് കിസ്മിസ് മുന്തിരിയും അത് വിട്ട് നന്നായി ഒന്ന് വാട്ടി കൊടുക്കാം. ഏകദേശം ബ്രൗൺ കളറിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങ, നല്ല ചെറിയ തേങ്ങയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു കപ്പുണ്ട്. അതും കൂടി ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്തു. ഒരു നല്ലൊരു വെന്തതിന് ശേഷം നമുക്ക് മുട്ട ഒഴിക്കാം. എത്ര മുട്ടയെന്ന് എനിക്ക് ഓർമ്മയില്ല. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് മുട്ട കേട്ടോ. ഏഴ് മുട്ട ഞാൻ ഒഴിച്ചു കൊടുക്കുന്നു. നന്നായി ഒന്ന് ഇളക്കുന്നു. അവളിതൊക്കെ കണ്ടിട്ട് ചിരിക്കുന്നുണ്ട് അപ്പുറത്തുനിന്ന്. എന്തായാലും നമ്മൾ ട്രൈ ചെയ്യലേ, എന്തെങ്കിലും ആവട്ടെ, എന്ത് കായടാക്കിയിട്ടില്ല കാര്യം. അങ്ങനെ മുട്ട ഇങ്ങനെ ഇളക്കി കൊടുത്തു. പിന്നെ നന്നായി ഇളക്കി കൊടുക്കുന്നു. അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇളക്കി. ഇനി നമുക്കതിലോട്ട് ഏലക്കപ്പൊടി ഒരു ഏകദേശം കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കുന്നു. നല്ലോണം ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ പറ്റിപ്പോകും. ഇനി നമുക്ക് പഞ്ചസാര ഇടാം. ഏകദേശം അഞ്ച് ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ഇട്ടത്. അതും കൂടി ഇട്ടു. വീണ്ടും നന്നായി ഇളക്കി കൊടുക്കുന്നു. വീണ്ടും നന്നായി ഇളക്കി കൊടുക്കുന്നു.
പഞ്ചസാരയൊക്കെ നിങ്ങൾ നോക്കിയിട്ട് മസാലയിൽ എങ്ങനെയാണ് വേണമെങ്കിൽ ഇനിയും ഇട്ട് കൊടുക്കുക. അതുപോലെ ഇതുപോലെ നല്ല ഷക്ഷൂക്കി ആക്കില്ല, അതുമാതിരിയാക്കി ആക്കി വെച്ചിട്ടുണ്ട്. നല്ലോണം അതിൻ്റെ നല്ലോണം ചൂടായി വേവണം, ഇത് നല്ലോണം വേവണം, മുട്ട മണക്ക് പോകണം. അപ്പോൾ നമ്മൾ മസാല ശേഷം ഇവിടെ റെഡിയായി. അവിടുന്ന് നമ്മൾ പഴവും ആവി കയറി നല്ല ആവിയായി വന്നിട്ടുണ്ടാവും. ഇനി നമുക്കൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റി അതിൻ്റെ തോലൊക്കെ അങ്ങ് തൊലിച്ചു കൊടുക്കാം. നല്ല ചൂടിൽ തന്നെ ചെയ്യണമല്ലേ, അധികം തണിയാൻ പാടില്ല. ആ ചൂടിലാകുമ്പോൾ നമുക്കത് നല്ല കുഴഞ്ഞ് കിട്ടത്തുള്ളൂ. അങ്ങനെ പൊട്ടിച്ചിട്ടു അതിൽ എല്ലാത്തിൻ്റെയും അയച്ചിട്ട് ഓക്കെ. ഇനി നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അത് ഇതാ ഇതുപോലെ അങ്ങ് ഉടച്ചെടുക്കാം. നന്നായി ഉടയണം. എന്നിട്ടത് കുഴച്ചൊരു ഉണ്ട രൂപത്തിലാക്കി വെക്കാം നമുക്ക്. നന്നായി ഇങ്ങനെ അതിനെ അടിച്ച് അടിച്ച് തരിപ്പണാക്കി തന്നെ ഇതാ ഇതുപോലെ ഇതിനെ കുഴച്ചെടുക്കാം. എല്ലാം കൂടി നല്ല മിക്സാവണം. ആ പഴം നല്ല മിക്സായി വന്നാൽ അടിപൊളിയായി വരും. അങ്ങനെ നമ്മൾ ഇത് ശരിയായിരിക്കുന്നു. ഇനിയാണ് മക്കളെ നമ്മൾ ബാക്കി പണി നോക്കേണ്ടത്. നമ്മളെ മസാല റെഡിയായി, എല്ലാം റെഡിയായിരിക്കും നമ്മളെ. നല്ല മധുരത്തിൻ്റെ നല്ല മസാലയും എല്ലാം റെഡിയായി. ഇനി നമുക്ക് പുരട്ടി നോക്കണ്ടേ.
ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ പരിപാടിയില്ലേ കായയുടെ ഉടലാണ്. ഉന്നക്കായ് കായട. കുറച്ച് വെളിച്ചെണ്ണ എടുത്താ ഇതുപോലെ വരട്ടി കൊടുക്കുന്നു. ശേഷം ഇരുന്ന് നമ്മളെ റെഡിയാക്കി വെച്ച കായ് കൂട്ടുന്നു. വരട്ടി നോക്കാം മക്കളെ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുറച്ച് വലുതായി കേട്ടാ സംഭവം. ആ കുറച്ച് വലുതായി പിന്നെ കൊളായി പിന്നെ സംഭവം. നമുക്ക് എന്നാലും ട്രൈ ചെയ്യാം. അടുത്തത് നമ്മൾ പണ്ടം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിങ്ങനെ മടക്കി. ഞാൻ ഫസ്റ്റ് ടൈമാണ് കായട ഉണ്ടാക്കുന്നത്, അത് വേറെ. ഇതാ ഏകദേശം ഇതുപോലെ ആക്കിയിട്ടുണ്ട്. എൻ്റെ ഓളുണ്ടാക്കുന്ന കണ്ടിട്ട് ആക്കുന്നതാണ്. അല്ലാ, ഇത് ഫസ്റ്റാണ്. കുറച്ച് ഇത് പൊട്ടി വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം ആക്കുമ്പോൾ ശരിയാവുമായിരിക്കും. നമുക്ക് അടുത്തും ട്രൈ ചെയ്യാം. അങ്ങനെ നമ്മളെ കായട ഇതാ ഇങ്ങനെ പൊട്ടി വന്നാൽ നെയ്യ് കുടിക്കും, കൊളാവും കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ആക്കുമ്പോൾ ശരിയാവുമായിരിക്കും. ഇനിയും ട്രൈ ചെയ്യാം. അടുത്ത് കുറച്ച് എടുക്കുന്നുണ്ട്, ആദ്യം കുറച്ച് അധികമായി പോയി. ഓക്കെ, നമുക്കിതാ ഇതുപോലെ എടുത്ത്
ഇനി നന്നായി ഒന്ന് പുരട്ടി കൊടുക്കാം. ഇതുപോലെ നന്നായി പുരട്ടാം. ഇനി അതിനെ വിരലുകൊണ്ടാക്കി ഏകദേശം നല്ലൊരു ലെവലായി കൊടുക്കാം. ഇനി നമുക്കതിലോട്ട് പണ്ടമിടാം. ഇതുപോലെ പണ്ടം ഇട്ട് കൊടുക്കാം.
പണ്ടം കുറേ ഇടാൻ പാടില്ല, കുറച്ച് ഇടാൻ പറ്റുമോ? ഇതാ ഇതുപോലെ ആക്കി കൊടുക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം ആകുമ്പോൾ ശരിയാവുമായിരിക്കും. നമുക്ക് നോക്കാം. ഇവരെല്ലാം ആക്കുന്നില്ലേ, അപ്പം നമുക്കും ആക്കാമല്ലോ. ഏകദേശം ഇതാക്കിയിട്ട് നമ്മൾ വാ.
ആ ഏകദേശം ശരിയുണ്ട്. ഇനി അടുത്തേൽ നമ്മൾ പിടിക്കും. ഓക്കെ ഓക്കെ പരിപാടി തുടങ്ങിയ ഇതിലും ശരിയായിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാം, എണീറ്റ് പോകേണ്ടി വരും. ആ നോക്കിയേ, നമ്മൾ പണ്ടങ്ങിടാം, പണ്ടം നിറങ്ങാം അടുത്ത്. ബിസ്മില്ലാ. ഈ പണ്ടങ്ങൾ പുറത്ത് കാണാൻ പാടില്ല എന്നാണ് പെണ്ണുങ്ങൾ പറയാം. അതിൻ്റെ പരിപാടി നമുക്ക് ചെയ്ത് കൊടുക്കാം. ആ ഇത് ഏകദേശം കുറച്ചൊരു അടിപൊളിയായിട്ടുണ്ടേ. നോക്കിയാ മൂന്നാമത്തേൽ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇനി പടപടാൻ തുടങ്ങലാണ്. ഓക്കേ,
ഇനി ബാക്കി നമുക്ക് സൂമായിട്ട് കാണിച്ചു തരാം. ശരിക്കും പറ്റുന്ന വെളിച്ചെണ്ണ വരട്ടി കൊടുക്കുക. കയ്യിൽ നന്നായി വെളിച്ചെണ്ണ വരട്ടി ഒരു ചെറിയ പീസ് എടുക്കുക. ഒരുപാട് എടുക്കാൻ പാടില്ല, വളരെ കുറച്ചെടുക്കുക. നന്നായി പുരട്ടി കൊടുക്കുക. നല്ലൊരു ഉണ്ട പരുവത്തിലായാൽ നമുക്കതിനെ പ്രസ് ചെയ്ത് കൊടുക്കാം. പ്രസ് ചെയ്ത് നമ്മളിപ്പം നെയ്പ്പത്തിലേക്ക് ചുടില്ല അതുപോലെ ആയി കൊടുക്കാം. ഇനി അതിലോട്ട് നമ്മൾ പണ്ടം ഇടാം. പണ്ടം കുറച്ചങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി ഇതാ ഇതുപോലെ ഒന്ന് മടക്കി അതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കാം. പതുക്കെ അങ്ങ് പ്രസ് ചെയ്യാം. ഇനി അതിങ്ങനെ ഒരു റൗണ്ട് രൂപത്തിലാക്കി നമുക്കൊന്ന് പുരട്ടി കൊടുക്കാം കൈ കൊണ്ട് രണ്ട് എല്ലാ ഭാഗവും. ഇതാ ഇതുപോലെ ആയാൽ നല്ല അടിപൊളി പെർഫെക്റ്റായി. ഓക്കെ,
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴാമത്താണ് സംഭവം. ശരിയായി ശരിയായി വരുന്നുണ്ട്. ഇതാ നോക്കിയേ, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് തേർഡ് ഒപ്പിച്ചു വന്നു, പിന്നെ ലെവലായി ഒന്ന്. അപ്പോൾ നമ്മളെ കൈയട കുഴപ്പമില്ല, നോക്കാം, ഇനി ചുട്ട് നോക്കേണ്ടത്. വാ,
നമ്മുടെ കായയുടെ പൊരിക്കാൻ വേണ്ടി റെഡി ആയിരിക്കുന്നത്. ഏകദേശം ഡ്യൂട്ടിക്ക് പോകാനായി. അപ്പോൾ വേഗം കുളിച്ച് വന്ന് റെഡി ആയിട്ടാണ് കായയുടെ പൊരിക്കുന്നത്. നോക്കിയാൽ മാഷാ നല്ല അടിപൊളി വന്നിട്ട് ആ മൂന്നെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്, ആ കൊളായത്. ബാക്കിയൊക്കെ ഇതിലുണ്ട്. അത് നമ്മൾ പൊരിക്കുന്നത് കാണിക്കും, ലാസ്റ്റ് കാണിക്കും. ഓക്കെ, എന്നാൽ
അപ്പോൾ നമ്മളെ കായയുടെ നമുക്ക് പൊരിച്ചാലോ? വാ, ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നു. നമ്മളെ കായയുടെ റെഡിയാക്കി വെച്ചത്. അതും കളിക്കാൻ എന്താ വേണ്ടി അതവന് കഴിക്കാൻ?
അപ്പ അപ്പാക്കുന്നൊരു കായാതി.
ഓക്കെ, എണ്ണ ചൂടായിട്ടുണ്ടാവും. ഇനി നമുക്ക് പൊരിച്ചാലോ?
ദാ പൊരിക്കുന്നുണ്ടോ?
ആണ്ട്
ടാ, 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 ടാ. അപ്പൊ ഫോട്ടോ എടുത്തിട്ട് എല്ലാവർക്കും അയച്ചു കൊടുക്കണേ.
ഇങ്ങനെ സുമാക്കാം, ഇത്ര വേണേ.
അപ്പ അപ്പ അപ്പ.
അങ്ങനെ നമ്മൾ നാലെണ്ണം ഇപ്പം ഫ്രൈ ചെയ്യുന്നുള്ളേ, നാലും പിന്നെ ആ കൊളായ മൂന്നെണ്ണം കൂടി ഫ്രൈ ചെയ്യുന്നുണ്ട്, ബാക്കി അങ്ങ് എടുത്ത് വെക്കുന്ന. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ വൈഫിൻ്റെ ഓരോ ടീച്ചിങ് ഉണ്ടായിരുന്നേ, അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ അനുസരിച്ചാണ് നമ്മൾ ചെയ്തത്. കായയുടെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്, നമ്മളതിനൊന്നും അറിയാത്ത പോലെ അനങ്ങാണ്ട് അങ്ങ് ചെയ്ത്. നമ്മളെ കായയുടെ അങ്ങനെ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല സൂപ്പറായി വന്നിട്ടുണ്ട് നമ്മളെ കായയുടെ. അധികം നെയ്യൊന്നും കുടിച്ചിട്ടില്ല. ഇനി ബാക്കി ആ മൂന്നെണ്ണം കൂടി പൊരിക്കാൻ മക്കളെ എന്താണെന്നറിയില്ല. വാ,
ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയ കായടാണ്, അതൊന്ന് പൊരിക്കാം നമുക്ക്. ഇതിൻ്റെ ഷേപ്പൊക്കെ മാറ്റാണേ, നോക്കില്ല. ഇത് സെക്കൻഡ് ഉണ്ടാക്കിയത്, ഇതൊക്കെ നെയ്യ് കുടിക്കാൻ സാധ്യതയുണ്ട്. ഇത് മൂന്നാമത് ഉണ്ടാക്കിയത്, ഇത് കുറച്ച് കുഴപ്പമില്ല. ഇതിന് ശേഷം എല്ലാം അടിപൊളിയായിരുന്നു. ഇത് നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് മൂന്ന് പ്രാവശ്യം ആക്കിയ കായടാണ്. ഫസ്റ്റ് ഭയങ്കര വലുപ്പമായി പോയി. ഓയ്യോ, മൂന്നുണ്ട്, ചൂടുണ്ടല്ലോ, അതുകൊണ്ട് തിന്നോക്കണ്ടേ ഒരു മിനിറ്റ്.
നല്ല രസമുണ്ട് കേട്ടാ, പൊള്ളിപ്പോയി.
ആ കായയുടെ കൊണ്ട് ശരിക്കും രണ്ടെണ്ണം ഉണ്ടാക്കാം കേട്ടോ. അത് പൊളിച്ചു നോക്കാം അതിന്. പക്ഷെ നല്ലായിരുന്നു കേട്ടോ, മാഷാ അല്ലാ. അത് പഴയൊക്കെ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ആ ഒരെണ്ണത്തിൽ നെയ്യ് കുടിച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേ ഇത് നമ്മൾ നാലെണ്ണം സൂപ്പറായിട്ട് വന്നത്.
അതും എങ്ങനെയുണ്ട് കായിടാ?
നല്ല സൂപ്പർ തന്നെ,
കഴിക്കടാ, എന്നാ കളിക്കുന്നത്? ഇതുണ്ട്, ഇവൻ അഭിനയിക്കാണ് വീഡിയോ എടുക്കുന്ന പറഞ്ഞിട്ട്. നോക്കിയാ അവൻ വായിലിട്ടിട്ട് ചവച്ച് തന്നെ. നോക്കട്ടെ നോക്കട്ടെ. അയ്യോടാ, ഇവൻ ആദ്യമായിട്ടാണ് വീഡിയോൻ്റെ മുമ്പിൽ നിൽക്കുന്നത്, അതുകൊണ്ട് കുറച്ച് കളിയുണ്ടാവും. എങ്ങനെയുണ്ട് ആ കായിട? എങ്ങനെയുണ്ട്?
സൂപ്പർ തന്നെ.
സൂപ്പർ തന്നെയാ.
ആ.
ഓക്കെ എന്നാലേ.
ഇനി നല്ലതിൽ നമുക്കൊന്ന് പൊളിച്ചു നോക്കണ്ടേ, അത് പതുക്കെ ഒന്ന് പൊളിച്ചു നോക്കാം. നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുന്നല്ല, നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. നല്ല പഴമൊക്കെ നല്ല കറക്റ്റ് പഴുപ്പായിരുന്നു, നല്ല കിടുവായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.